കുറഞ്ഞ ചെലവിൽ എസിയിൽ യാത്ര ചെയ്യാൻ ഇനി നമ്മുടെ KSRTC ഉണ്ട്. KSRTCയുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ നിരത്തിലിറങ്ങുകയാണ്. നിലവിലെ സൂപ്പർ ഫാസ്റ്റ് നിരക്കിനേക്കാൾ അല്പമധികം നൽകിയാൽ മതി. നിലവിലെ AC seater ബസ്സുകളുടെ നിരക്കിനേക്കാൾ വളരെ കുറവുമാണിത്. 40 സീറ്റുകളുള്ള മാർക്കോ പോളോ ബസ്സുകളാണ് KSRTC AC premium super ഫാസ്റ്റുകളായി നിരത്തിലേക്ക് വരുന്നത്. ലെയ്ലാൻഡിന്റെ ബസ്സുകളും പിന്നാലെ എത്തും. കഴിഞ്ഞ വേനൽക്കാലത്താണ് യാത്രാ ചെലവ് കുറഞ്ഞ AC ബസ്സുകൾ നിരത്തിലിറക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്തെത്തിയ ബസ്സുകൾ ഗതാഗത മന്ത്രി തന്നെ ഡ്രൈവറായാണ് നിരത്തിലെത്തിച്ചത്. സർവീസുകൾ ഓണത്തിന് ആരംഭിക്കാനാണ് പദ്ധതി. സെക്രട്ടേറിയറ്റ് മുതൽ തമ്പാനൂർ വരെയാണ് മന്ത്രി ബസിന്റെ വളയം പിടിച്ചത്. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് AC മാത്രമല്ല. AC പ്രവർത്തിക്കാത്തപ്പോൾ ജനൽ തുറന്നിട്ടും യാത്ര ചെയ്യാം. ഇനി AC തകരാറിലായാലും സർവീസ് മുടങ്ങില്ല എന്നർത്ഥം. ബസ് സർവീസ് സമയവും ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും. നിലവിലെ KSRTC സർവീസിന്റെ ചിട്ടവട്ടങ്ങളെല്ലാം വിട്ടായിരിക്കും പ്രീമിയം സൂപ്പർഫാസ്റ്റിന്റെ സർവീസ്. ബസ്സിൽ ലഘുഭക്ഷണവും വെള്ളവും പണം നൽകി വാങ്ങാനുള്ള സൗകര്യവും ഉണ്ടാകും. വൈഫൈയും ഉണ്ടാകും. സംഗതി കളറാണെന്നർത്ഥം. വെള്ളമോ സ്നാക്സോ വാങ്ങാൻ ബസ് സ്റ്റാൻഡുകളിൽ ബസ് നിർത്തുന്നത് കാത്തിരിക്കേണ്ട. വൈഫൈയിൽ സിനിമയും കാണാം. ഇനിയാണ് ഹൈലൈറ്റ്. ഈ ബസ്സിൽ സീറ്റെല്ലാം ആളായാൽ പിന്നെ ബസ് സ്റ്റാൻഡുകളിലൊന്നും കയറില്ല, നിർത്താതെ അങ്ങ് പോകും. സീറ്റുകൾ കാലിയുണ്ടെങ്കിൽ മാത്രമായിരിക്കും എവിടെയെങ്കിലും നിർത്തുകയോ ആളെ കയറ്റുകയോ ചെയ്യുക. അതുവരെ നോൺ സ്റ്റോപ്പ്. ബസ് സ്റ്റാൻഡുകളിൽ വെറുതെ കയറിയിറങ്ങുന്നത് സമയനഷ്ടം വരുത്തുമെന്ന തിരിച്ചറിവിലാണ് ഈ തീരുമാനം. ഇതുവഴി കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനാവുമെന്നാണ് KSRTCയുടെ പ്രതീക്ഷ.
പട്ടം കേശവദാസിൽ ഇറങ്ങുന്നതിനാണ് നമ്മൾ ആ പറയുന്ന സ്ഥലങ്ങൾ.
ഇറങ്ങുന്നതിനാണ് ആ മൂന്നെണ്ണം പിന്നെ പമ്പാനൂർ, PMG പട്ടം, കേശവാസപുരം.
ഇത് ഇറങ്ങുന്നതിനാ, ഇങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങാൻ കയറിയിട്ട് കാര്യം.
അത് ഇറങ്ങാനാണ്. പിന്നെ അവിടെ നിന്ന് ആൾ കയറിയിട്ട് കാര്യമില്ല. പിന്നെ വിട്ടിങ്ങ് പോരുക എന്നുള്ളതാണ്. ഈ എപ്പോഴും 40 സീറ്റും ഫുള്ളായെന്ന് കണ്ടക്ടർ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തി വേണ്ട, നേരെ എറണാകുളത്തേക്ക് വിട്ടോളൂ. കോട്ടയത്ത് ഒരാൾ ഇറങ്ങുന്നു, പകരം ഒരാൾ കോട്ടയത്ത് കയറാനുണ്ടെങ്കിൽ കയറ്റിക്കോളാം. ഈ തൃപ്പൂണിത്തുറ വൈറ്റിൽ അവിടെ ഇറക്കി കൊടുക്കണം ആൾക്കാർ. എറണാകുളത്ത് പോകുന്നവർ ഈ പല സ്ഥലങ്ങളിൽ ഇറങ്ങും. അവരെല്ലാം തന്നെ ഇത് ഈ കടുത്തുരുത്തി ഒരാൾ ഇറങ്ങേണ്ട ആൾ ഇറങ്ങിയില്ലെങ്കിൽ ഇയാൾ തിരിച്ചു വിടുന്നൊരു വണ്ടി പിടിച്ച് വരണ്ടേ? അങ്ങനെയുള്ള ദ്രോഹമൊന്നും ചെയ്യരുത്.
ഇല്ലില്ല.
എറണാകുളത്തിന് ടിക്കറ്റ് എടുത്തിരിക്കുകയാണല്ലോ അവൻ, അതങ്ങ് ഇറക്കിയേക്കാം. ടിക്കറ്റ് എറണാകുളത്തിനായിരിക്കണം, വഴിക്ക് ഇറങ്ങണമെന്ന് ഇറക്കി വിട്ടേക്ക്, കുഴപ്പമൊന്നും. ഒന്ന് ചവിട്ടി ഇറക്കി വിട്ടു കൊടുക്കുക. സ്റ്റാൻഡുകളിൽ കിളിമാനൂരൊന്നും കയറണ്ട കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആളെയും കിട്ടത്തില്ല, ആളെ കിട്ടത്തില്ല. ടൗണിൽ നിർത്തി ആളെ കിട്ടത്തില്ല.
ബസ് സ്റ്റാൻഡ് നമുക്ക് അടയ്ക്കാം സാറേ. അത് ബസ് സ്റ്റാൻഡ് അങ്ങ് മറക്കുകയാണ്, അതങ്ങ് മാറ്റിയാൽ
അത് ബസ് സ്റ്റാൻഡും ഒഴിവാക്കിയാൽ മതി.
കൊട്ടാരക്കര സ്റ്റാൻഡിനകത്ത് കയറണം, കോട്ടയത്ത് സ്റ്റാൻഡിനകത്ത് കയറണം.
കൊട്ടാരക്കര കയറണം, കൊട്ടാരക്കര കയറണം.
കയറണം. ചെങ്ങന്നൂര് അതൊക്കെ വെളിയില്ല.
അടൂരൊക്കെ വെളിയിൽ നിർത്തി അകത്ത് കയറണ്ട. ചെങ്ങന്നൂർ കയറാം, പിന്നെ തിരുവല്ല കയറാം, ചങ്ങനാശ്ശേരി കയറാം.
ചങ്ങനാശ്ശേരി
അവിടെ ആളെ കിട്ടുമെങ്കിൽ. ആളില്ലെങ്കിൽ ഇവിടുന്ന് ഫുള്ളായെങ്കിൽ എങ്ങും കയറരുത് കേട്ടോ. പിന്നെ കോട്ടയം എല്ലാം ഫുള്ളായെങ്കിൽ കോട്ടയത്ത് പോലും കയറരുത്.
കോട്ടയം ബസ് സ്റ്റേഷൻ.
കോട്ടയത്തെ
ആ ഇറങ്ങാനാളുണ്ടെങ്കിൽ ഇറക്കിയിട്ട് ആളെ കിട്ടുക. അപ്പം ഇതിൽ ഇറങ്ങാനുള്ള സ്ഥലത്ത് കയറുക. ഈ പന്തളം ബസ് സ്റ്റാൻഡിൽ പോട്ടെ കേട്ടോ, അവിടെയൊക്കെ വലിയ ചുറ്റാ, അറിഞ്ഞൂടെ? അതൊക്കെ വലിയ തലവേദനയാണ്.
പന്തളം ജംഗ്ഷൻ, പന്തളം ജംഗ്ഷൻ.
പന്തളം ജംഗ്ഷനിൽ മതി.
ഇനി മറ്റൊരു പ്രത്യേകത, ബസ് കയറാൻ ബസ് സ്റ്റേഷനിൽ പോകണമെന്നില്ല എന്നതാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് നിന്ന് ബസ്സിൽ കയറണമെങ്കിൽ 20 രൂപ അധികം നൽകിയാൽ മതി. ബസ് ബുക്ക് ചെയ്യുമ്പോൾ കയറാൻ ആഗ്രഹിക്കുന്ന സ്ഥലം GPSൽ മാർക്ക് ചെയ്ത് സേവ് ചെയ്താൽ മതി. AC premium super ഫാസ്റ്റിന്റെ മിനിമം ചാർജ് 40 രൂപയായിരിക്കും. നിലവിൽ സാധാരണ സൂപ്പർ ഫാസ്റ്റിന്റെ നിരക്ക് 22 രൂപയാണ്. AC സീറ്ററിന് 60 രൂപയും. 40 സീറ്റുകളാണ് പ്രീമിയം ബസ്സിൽ ഉണ്ടാവുക. ഇതിൽ 35 എണ്ണവും പുഷ് ബാക്ക് ആയിരിക്കും. അവസാന നിരയിലെ 5 സീറ്റുകളിൽ മാത്രം പുഷ് ബാക്ക് സൗകര്യം ഉണ്ടാകില്ല. എല്ലാ സീറ്റിലും സീറ്റ് ബെൽറ്റും ഉണ്ടാകും. ഫുട് റെസ്റ്റും ആം റെസ്റ്റും ഓരോ സീറ്റിനുമുണ്ട്. ചാർജിംഗ് പോർട്ടുകളും ഉണ്ടാകും. 6 മണിക്കൂറാണ് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രാസമയം. 11 മണിക്കൂർ കൊണ്ട് കോഴിക്കോടെത്തും. തിരുവനന്തപുരം കോഴിക്കോട് റൂട്ടിലായിരിക്കും AC premium superfast ആദ്യം സർവീസ് നടത്തുക. ഈ സർവീസ് പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും തുടരുക. തുടർന്ന് കൂടുതൽ ബസ്സുകൾ വരുന്ന മുറയ്ക്ക് കൂടുതൽ റൂട്ടുകളിലേക്കും സർവീസ് വ്യാപിക്കും.